ഇത്രയും നിഷ്കളങ്കമായി ചിരിക്കുന്ന മറ്റൊരു ഫുട്ബോളറെ ഒരുപക്ഷെ നിങ്ങൾ കണ്ടിട്ടേയുണ്ടാകില്ല. ആ ചിരി പോലെ തന്നെ നിഷ്കളങ്കവും ലളിതവുമായിരുന്നു റൊണാൾഡീഞ്ഞോയുടെ കളിയും. ലോക ഫുട്ബോളിൽ ഒട്ടേറെ മിടുക്കൻ കളിക്കാരുണ്ടായിട്ടുണ്ടെങ്കിലും റൊണാൾഡീഞ്ഞോയെപ്പോലെ ആരാധകരുടെ ഹൃദയത്തിൽ എന്നേക്കുമായി കുടിയേറിപ്പാർത്തവർ വളരെ ചുരുക്കമാണ്. ബ്രസീലിലെ തെരുവുകളിൽ നിന്ന് ലോക ഫുട്ബോളിൻ്റെ നെറുകയിലേക്കുള്ള റൊണാൾഡീഞ്ഞോയുടെ പ്രയാണം ഒട്ടും എളുപ്പമായിരുന്നില്ല. എന്നാൽ എല്ലാ പ്രതിസന്ധിയിലും ആ മുഖത്ത് മനോഹരമായൊരു ചിരി വിടർന്നു. സന്തോഷത്തിലും സങ്കടത്തിലും ഒരുപോലെ നിഷ്കളങ്കമായി ചിരിക്കാൻ അയാൾ മറന്നില്ല. ഒപ്പം ആരാധകർക്ക് ഉള്ളു തുറന്ന് ചിരിക്കാനും ഹൃദയം നിറയ്ക്കാനുമുള്ള വകയും അയാൾ ഒരുക്കിക്കൊടുത്തു. റൊണാൾഡോ അസിസ് മൊറൈറ അഥവാ റൊണാൾഡീഞ്ഞോ ഗൗഷോ 1980 മാർച്ച് 21-ന് ബ്രസീലിയൻ സംസ്ഥാനമായ റിയോ ഗ്രാൻഡെ ഡോസൂളിൻ്റെ തലസ്ഥാനമായ പോർട്ടോ അലഗ്രേയിലാണ് ജനിച്ചത്. അച്ഛൻ തുറമുഖ തൊഴിലാളിയും ഫുട്ബോളറുമായിരുന്നു. അമ്മയാകട്ടെ ഒരു നേഴ്സും. പോർട്ടോ അലഗ്രയിലെ ഏറെ അപകടകരമെന്ന് കരുതിയിരുന്ന ഒരു തെരുവിലായിരുന്നു റൊണാൾഡീഞ്ഞോയും കുടുംബവും കഴിഞ്ഞിരുന്നത്. എന്നാൽ മൂത്ത ചേട്ടൻ റോബർട്ടോ ഗ്രെമിയോ ക്ലബിനു വേണ്ടി football കളിക്കാനുള്ള കരാറിലേർപ്പെട്ടതോടെ നഗരത്തിലെ കുറെ കൂടി മെച്ചപ്പെട്ട ഒരു പ്രദേശത്തേക്ക് താമസം മാറാൻ റൊണാൾഡീഞ്ഞോയ്ക്കും കുടുംബത്തിനും കഴിഞ്ഞു. എന്നാൽ പുതിയ വീട്ടിലെത്തി അധികം വൈകാതെ തന്നെ റൊണാൾഡീഞ്ഞോയ്ക്ക് ജീവിതത്തിലെ ഏറ്റവും വേദനാജനകമായ അനുഭവത്തിലൂടെ കടന്നു പോകേണ്ടി വന്നു. വെറും 8 വയസ്സുള്ളപ്പോൾ റൊണാൾഡീഞ്ഞോയുടെ അച്ഛൻ മരിച്ചു. അച്ഛൻ്റെ മരണം ഏറ്റവും കൂടുതൽ ബാധിച്ചത് ചേട്ടൻ റോബർട്ടോയെ ആയിരുന്നു. റൊണാൾഡീഞ്ഞോയേക്കാൾ 9 വയസ്സിന് മൂത്തതാണെങ്കിലും അപ്പോഴും യൗവനത്തിലായിരുന്ന റോബർട്ടോയ്ക്ക് കുടുംബത്തിന്റെ ഭാരം മുഴുവൻ ഒറ്റയ്ക്ക് ചുമലിലേറ്റേണ്ടി വന്നു. അതോടെ അയാൾക്ക് football ഉപേക്ഷിക്കേണ്ടി വന്നു. അത് പക്ഷേ റൊണാൾഡീഞ്ഞോയ്ക്ക് അനുഗ്രഹമായി. ചേട്ടൻ കുടുംബത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തതോടെ റൊണാൾഡീഞ്ഞോയ്ക്ക് തൻ്റെ football സ്വപ്നങ്ങളുമായി മുന്നോട്ട് പോകാനായി. എവിടെ കളിക്കുമ്പോഴും അവിടുത്തെയെല്ലാം ഏറ്റവും ചെറിയ ശരീരത്തോടു കൂടിയവനും പ്രായത്തിൽ ഇളയതുമായ കളിക്കാരൻ എന്നതുകൊണ്ട് തന്നെ അയാൾക്ക് ronaldinho എന്ന് വിളിപ്പേര് വീണു. കുട്ടിക്കാലത്ത് ഒരുപാട് ഫുട്സാലും ബീച്ച് ഫുട്ബോളും കളിച്ചത് പിന്നീട് പ്രൊഫഷണൽ ഫുട്ബോളിൽ റൊണാൾഡീഞ്ഞോയ്ക്ക് ഏറെ ഗുണം ചെയ്തു. തൻ്റെ ചേട്ടനെ പോലെ തന്നെ റൊണാൾഡീഞ്ഞോയും പ്രൊഫഷണൽ ഫുട്ബോളിലെ തൻ്റെ ആദ്യ കരാറിൽ ഒപ്പുവെക്കുന്നത് ഗ്രമിയോ ക്ലബിനു വേണ്ടിയായിരുന്നു.
1998-ൽ വെറും 17-ാമത്തെ വയസ്സിൽ അയാൾ കോപ്പ ലിബർട്ടഡോറസിൽ കളിച്ചു. തൊട്ടടുത്ത വർഷമായിരുന്നു കളി ജീവിതത്തിലെ തന്നെ വഴിത്തിരിവായി മാറിയ അയാളുടെ ഉജ്ജ്വല പ്രകടനം. 121 കളികളിൽ 58 ഗോളുകൾ നേടിയ ronaldinho 20 അസിസ്റ്റുകളും ചെയ്തു. ഇതോടെ റൊണാൾഡീഞ്ഞോയെ യൂറോപ്യൻ ക്ലബ്ബുകൾ നോട്ടമിട്ടു. 2001-ൽ ആഴ്സണൽ റൊണാൾഡീഞ്ഞോയുമായി കരാറൊപ്പിടുന്നതിന്റെ വക്കിലെത്തിയെങ്കിലും ചില സാങ്കേതിക കാരണങ്ങളാൽ അത് നടക്കാതെ പോയി. യൂറോപ്പിൽ നിന്ന് പുറത്തു നിന്നുള്ള ഒരു കളിക്കാരന് ആവശ്യമെന്ന് നിയമം അനുശാസിക്കുന്ന അന്താരാഷ്ട്ര മത്സരങ്ങളുടെ എണ്ണത്തിലെ കുറവാണ് റൊണാൾഡീഞ്ഞോയ്ക്ക് തിരിച്ചടിയായത്. എന്നാൽ അധികം വൈകാതെ തന്നെ ഫ്രഞ്ച് ക്ലബായ പാരീസ് സെയിന്റ് ജർമ്മനുമായി കരാറൊപ്പിടാൻ റൊണാൾഡീഞ്ഞോയ്ക്കായി. അയാൾ PSG-യുമായി 5 വർഷത്തെ കരാറിലാണ് ഏർപ്പെട്ടത്. 5 മില്യൺ യൂറോയായിരുന്നു റൊണാൾഡീഞ്ഞോയുടെ പ്രതിഫല തുക. ആദ്യ വർഷം തന്നെ മികച്ച പ്രകടനമാണ് ronaldinho പുറത്തെടുത്തത്. 40 കളികളിൽ 13 ഗോളുകളും 7 അസിസ്റ്റുകളുമായിരുന്നു മിഡ്ഫീൽഡറായ റൊണാൾഡീഞ്ഞോയുടെ സംഭാവന. എന്നിട്ടും അന്നത്തെ PSG coach Luis Fernandez റൊണാൾഡീഞ്ഞോയ്ക്ക് സമർപ്പണമില്ലെന്ന് പരാതിപ്പെട്ടു. കാര്യം ഇങ്ങനെയൊക്കെ ആയിരുന്നെങ്കിലും അടുത്ത സീസണിൽ ക്ലബിന്റെ 10-ാം നമ്പർ ജേഴ്സി നൽകിയത് റൊണാൾഡീഞ്ഞോയ്ക്കായിരുന്നു. തൊട്ടു മുമ്പത്തെ വർഷത്തെ പോലെ തന്നെ ആ സീസണിലും മികച്ച പ്രകടനം പുറത്തെടുത്ത ronaldinho കഴിഞ്ഞ തവണ സാധിക്കാത്ത ഒരു കാര്യം നേടിയെടുത്തു. PSG-യെ കോപ്പെ ഡി ഫ്രാൻസിന്റെ ഫൈനലിലെത്തിച്ചു. എന്നാൽ കിരീടം നേടാനുള്ള മികവ് അയാളിൽ നിന്നുണ്ടാകാഞ്ഞത് നിരാശയായി. തുടർന്ന് അയാൾ ക്ലബ്ബ് വിടാൻ ആഗ്രഹിച്ചു. 2003-ൽ PSG വിട്ട റൊണാൾഡീഞ്ഞോയുടെ അടുത്ത തട്ടകം സ്പാനിഷ് സൂപ്പർ ക്ലബായ ബാഴ്സലോണയായിരുന്നു. 32.25 മില്യൺ യൂറോ പ്രതിഫലം നൽകിയാണ് ബാഴ്സലോണ റൊണാൾഡീഞ്ഞോയെ ടീമിലെത്തിച്ചത്. ബാഴ്സലോണയുമായി 5 വർഷത്തെ കരാറിലേർപ്പെട്ടതാണ് റൊണാൾഡീഞ്ഞോയുടെ football കരിയറിലെ ഏറ്റവും മികച്ച തീരുമാനം. 1995-ൽ 15-ാമത്തെ വയസ്സിൽ brazil ഇന്റെ യൂത്ത് ടീമിന് വേണ്ടിയാണ് ronaldinho ആദ്യമായി രാജ്യത്തിനായി കളിക്കുന്നത്. 1997-ൽ ronaldinho അംഗമായ brazil ഇന്റെ അണ്ടർ 17 ടീം ലോക ചാമ്പ്യന്മാരായി. 1999-ൽ അയാളെ brazil ദേശീയ ടീമിലേക്ക് തെരഞ്ഞെടുത്തു. ആ വർഷം നടന്ന കോപ്പ അമേരിക്ക ടൂർണമെന്റിൽ brazil ചാമ്പ്യന്മാരായപ്പോൾ ronaldinho ടീം അംഗമായിരുന്നു. ആ വർഷം നടന്ന കോൺഫെഡറേഷൻസ് കപ്പിൽ brazil ഇന് വേണ്ടി തകർപ്പൻ പ്രകടനം പുറത്തെടുത്ത ronaldinho ടൂർണമെന്റിലെ ടോപ്പ് സ്കോററായി. 2000-ലെ പ്രീ ഒളിമ്പിക് മത്സരങ്ങളിൽ 7 ഗോളുകളിൽ നിന്ന് 9 ഗോൾ നേടിയ ronaldinho സിഡ്നി ഒളിമ്പിക്സിൽ brazil ഇന്റെ അണ്ടർ 23 ടീമിനെ നയിച്ചു. എന്നാൽ brazil ഇന് ഒളിമ്പിക്സ് ഫുട്ബോളിന്റെ ക്വാർട്ടർ ഫൈനലിനപ്പുറം പോകാൻ കഴിഞ്ഞില്ല.
2002 ലോകകപ്പായിരുന്നു brazil ജേഴ്സിയിൽ റൊണാൾഡീഞ്ഞോയുടെ എക്കാലത്തെയും മികച്ച പ്രകടനത്തിന് വേദിയായത്. കൊറിയയിലും ജപ്പാനിലുമായി നടന്ന ആ ലോകകപ്പിൽ സൂപ്പർ താരങ്ങളായ റൊണാൾഡോയ്ക്കും റിവാൾഡോയ്ക്കുമൊപ്പം ചേർന്ന് ronaldinho നടത്തിയ പ്രകടനം ഇന്നും ആരാധകരുടെ ഹൃദയങ്ങളിലുണ്ട്. പ്രത്യേകിച്ചും ക്വാർട്ടർ ഫൈനലിൽ ഇംഗ്ലണ്ടിനെതിരെയുള്ള റൊണാൾഡീഞ്ഞോയുടെ പ്രകടനം. മത്സരത്തിന്റെ 23-ാം മിനിറ്റിൽ മൈക്കൽ ഓവനിലൂടെ ഇംഗ്ലണ്ട് മുന്നിലെത്തി. എന്നാൽ ആദ്യ പകുതി അവസാനിക്കുന്നതിന് തൊട്ടുമുമ്പ് തന്നെ റിവാൾഡോയിലൂടെ brazil സമനില ഗോൾ നേടുന്നു. രണ്ടാം പകുതിയുടെ 50-ാമത്തെ മിനിറ്റിലാണ് ഫുട്ബോളിന്റെ ചരിത്രത്തിലെ തന്നെ എക്കാലത്തെയും മാന്ത്രിക നിമിഷങ്ങളിലൊന്ന് പിറവിയെടുക്കുന്നത്. brazil ഇന് പെനാൽറ്റി ബോക്സിൽ നിന്നും ഏതാനും വാര അകലെ വെച്ച് ഒരു ഫ്രീ കിക്ക് ലഭിക്കുന്നു. Ronaldinho എടുത്ത കിക്ക് വായുവിലൂടെ വളഞ്ഞു പുളഞ്ഞ് ഇംഗ്ലണ്ട് ഗോൾ കീപ്പർ ഡേവിഡ് സീമാന്റെ തലയ്ക്ക് മുകളിലൂടെ ഗോൾ പോസ്റ്റിന്റെ ഇടതുമൂലയിലേക്ക് ചാഞ്ഞിറങ്ങുന്നു. എല്ലാവരെയും സ്തബ്ധരാക്കിയ goal. Brazil coach Luis Felipe സ്കൊളാരിക്ക് പോലും അത് വിശ്വസിക്കാനായില്ല. അത്രമാത്രം ഉജ്ജ്വലമായിരുന്നു ആ ഗോൾ. 22 വർഷത്തിനു പുറവും 2002 ലോകകപ്പ് എന്ന് കേട്ടാൽ football ആരാധകരുടെ മനസ്സിലേക്ക് ഓടിയെത്തുക റൊണാൾഡീഞ്ഞോയുടെ ആ മാന്ത്രിക ഗോളാണ്. ആ ഗോളിലൂടെ ഇംഗ്ലണ്ടിനെതിരായ മത്സരം brazil ജയിച്ചു. മത്സരത്തിന്റെ 57-ാം മിനിറ്റിൽ ചുവപ്പ് കാർഡ് കണ്ട് ronaldinho പുറത്തായത് നിരാശയുണ്ടാക്കിയെങ്കിലും അയാളുടെ അന്താരാഷ്ട്ര കരിയറിലെ എക്കാലത്തെയും മറക്കാനാവാത്ത മത്സരമായിരുന്നു അത്. ഫൈനലിൽ ജർമ്മനിയെ തകർത്ത് brazil ലോക കിരീടം നേടുക കൂടി ചെയ്തതോടെ ronaldinho football ചരിത്രത്തിൽ തന്റെ സ്ഥാനമുറപ്പിച്ചു. എന്നാൽ അതിനുശേഷം 2005 കോൺഫെഡറേഷൻസ് കപ്പിലും 2006 ലോകകപ്പിലും ഉൾപ്പെടെ ronaldinho brazil ഇന് വേണ്ടി കളിച്ചെങ്കിലും പഴയ പകിട്ടിനടുത്തെങ്ങും എത്താൻ അയാൾക്കായില്ല. 2006 ലോകകപ്പിന്റെ ക്വാർട്ടർ ഫൈനലിൽ ഫ്രാൻസിനോട് തോറ്റ് brazil പുറത്തായി. ടൂർണമെന്റിൽ റൊണാൾഡീഞ്ഞോയുടേത് തീർത്തും നിറം മങ്ങിയ പ്രകടനമായിരുന്നു. 2008 ബെയ്ജിംഗ് ഒളിമ്പിക്സിൽ വെങ്കലം നേടിയ brazil ടീമിന്റെ ക്യാപ്റ്റനായിരുന്നു ronaldinho എങ്കിലും അടുത്ത 2 ലോകകപ്പിലും അയാൾ brazil ടീമിൽ ഉൾപ്പെട്ടില്ല. തുടർന്ന് അയാൾ ഫുട്ബോളിൽ നിന്നും വിരമിച്ചു. 97 മത്സരങ്ങളിൽ brazil ജേഴ്സി അണിഞ്ഞ ronaldinho 33 ഗോളാണ് രാജ്യത്തിനു വേണ്ടി നേടിയത്. ഇതിനിടെ ക്ലബ് ഫുട്ബോളിൽ ronaldinho ബാഴ്സലോണയ്ക്ക് വേണ്ടി തകർപ്പൻ പ്രകടനം തുടർന്നിരുന്നു. 2004 ബാഴ്സലോണയ്ക്കൊപ്പം അയാൾ ആദ്യ ലാലിഗ കിരീടം നേടി. ആ വർഷത്തെ FIFA World Player of the Year അവാർഡും റൊണാൾഡീഞ്ഞോയ്ക്കായിരുന്നു. 2005-06 സീസണിൽ ബാഴ്സലോണയ്ക്ക് വേണ്ടി 26 ഗോൾ നേടിയ ronaldinho ലോകത്തെ തന്നെ ഏറ്റവും മികച്ച കളിക്കാരനായി പേരെടുത്തു. ആ സീസണിൽ ബാഴ്സലോണ റൊണാൾഡീഞ്ഞോയുടെ ചിറകിലേറി ലാലിഗയിലും ചാമ്പ്യൻസ് ലീഗിലും കിരീടം നേടി. 14 വർഷത്തിനു ശേഷമായിരുന്നു ബാഴ്സലോണ ചാമ്പ്യൻസ് ലീഗിൽ കിരീടം നേടുന്നത്.
സീസണിലെ എൽ ക്ലാസിക്കോയിൽ എതിരാളിയായ റൊണാൾഡീഞ്ഞോയ്ക്ക് വേണ്ടി റയൽ മാഡ്രിഡ് ആരാധകർ കൈയടിച്ച സംഭവം പോലും ഉണ്ടായി. അത്രമേൽ ജനപ്രിയനായി അയാൾ മാറിയിരുന്നു. football പ്രേമികളുടെ ഹൃദയം കവരുന്ന കളിയാണ് അയാൾ കാഴ്ചവെച്ചത്. 2006-ലെ ബാലൻദിയോർ പുരസ്കാരവും UEFA club footballer of the year പുരസ്കാരവും റൊണാൾഡീഞ്ഞോക്കായിരുന്നു. അടുത്ത സീസണിലും സമാനമായ പ്രകടനം ronaldinho പുറത്തെടുത്തെങ്കിലും പിന്നീട് അയാൾ നിറം മങ്ങി തുടങ്ങിയതോടെ ബാഴ്സലോണയിലെ അയാളുടെ കാലം അസ്തമിച്ചു. പരിക്കുകളും ലയണൽ മെസ്സി എന്ന പ്രതിഭയുടെ വരവും അതിന് കാരണമായി. 2008 മുതൽ 11 വരെ 3 സീസണുകളിൽ ഇറ്റാലിയൻ ക്ലബായ AC മിലാനു വേണ്ടി ronaldinho ബൂട്ട് കെട്ടിയെങ്കിലും ബാഴ്സലോണയ്ക്ക് വേണ്ടി നടത്തിയ പ്രകടനത്തിന്റെ അടുത്തെങ്ങും എത്താനായില്ല. 2009-10 സീസണിലാണ് മിലാനു വേണ്ടി അയാൾ കുറച്ചെങ്കിലും മെച്ചപ്പെട്ട് കളിച്ചത്. 2010-11 സീസണിന്റെ പകുതിയിൽ വെച്ച് ക്ലബ്ബ് വിട്ട് ronaldinho അടുത്ത സീസണിൽ ബ്രസീലിയൻ ക്ലബായ ഫ്ലമംഗോയ്ക്ക് വേണ്ടിയാണ് കളിച്ചത്. അവിടെ മികച്ച രീതിയിൽ തുടങ്ങുകയും ക്ലബ്ബ് ഒരു കിരീടം നേടുകയും ചെയ്തെങ്കിലും അവിടെയും റൊണാൾഡീഞ്ഞോയ്ക്ക് ഭാവിയുണ്ടായില്ല. 2013-14 സീസണിൽ അത്ലറ്റിക്കോ മിനൈറോയിലെത്തിയ ronaldinho ക്ലബിന് ആദ്യത്തെ കോപ്പ ലിബർട്ടഡോറസ് കിരീടം നേടിക്കൊടുത്തു. അടുത്ത സീസണിൽ മെക്സിക്കൻ ക്ലബായ കൊറേട്രോറയ്ക്ക് വേണ്ടി കളിച്ചു. അടുത്ത വർഷം വീണ്ടും ബ്രസീലിൽ തിരിച്ചെത്തിയ അയാൾ വെറും 2 മാസം ഫ്ലെമിൻസിന് വേണ്ടി കളിച്ചു. പിന്നീട് കുറച്ചു കാലം ഇന്ത്യയിൽ ഫുട്സാൽ കളിച്ച ശേഷം 2018 38-ാമത്തെ വയസ്സിൽ ronaldinho വിരമിക്കൽ പ്രഖ്യാപിച്ചു. ഫുട്ബോളിലെ എക്കാലത്തെയും മികച്ച കളിക്കാരിൽ ഒരാളായി കണക്കാക്കപ്പെടുന്ന ronaldinho ലോകകപ്പ്, Copa America, Confederations Cup, Ballon d'Or എന്നിവ നേടിയിട്ടുള്ള ഒരേയൊരു കളിക്കാരനാണ്. ഡ്രിബ്ലിങ്ങിലും പന്തടക്കത്തിലുമുള്ള അസാമാന്യ മികവ്, ഫ്രീ കിക്കുകൾ എടുക്കുന്നതിലുള്ള വൈഭവം, പാസുകളിലെ കൃത്യത, ഗോളടിക്കാനും ഗോളടിപ്പിക്കാനുമുള്ള കഴിവ് തുടങ്ങിയവയെല്ലാമാണ് റൊണാൾഡീഞ്ഞോയെ ലോകത്തിലെ തന്നെ മികച്ച കളിക്കാരിൽ ഒരാളാക്കിയത്. മിക്കവാറും അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായി കളിച്ച ronaldinho ചിലപ്പോഴൊക്കെ വിങ്ങറായും അവതരിച്ചു. അപൂർവമായി സെക്കൻഡ് സ്ട്രൈക്കറായും കളിച്ചു. പെനാൽറ്റി ബോക്സിനകത്തു നിന്നും പുറത്തു നിന്നും ഒരുപോലെ ഏത് കാൽ കൊണ്ടും പന്ത് ഫിനിഷ് ചെയ്യാനുള്ള മിടുക്ക് റൊണാൾഡീഞ്ഞോയ്ക്കുണ്ടായിരുന്നു. സെറ്റ് പീസുകൾ ഇത്രയും നന്നായി പ്രയോജനപ്പെടുത്തിയ കളിക്കാർ football ചരിത്രത്തിൽ തന്നെ കുറവാണ്. ഫുട്ബോളിലെ എക്കാലത്തെയും മികച്ച ഫ്രീ കിക്ക് വിദഗ്ധന്മാരിൽ ഒരാളായ ronaldinho ഇക്കാര്യത്തിൽ ലയണൽ മെസ്സിയെ ഏറെ സ്വാധീനിച്ച കളിക്കാരനാണ്. പിൽക്കാലത്ത് മെസ്സി ഫ്രീ കിക്കുകൾ എടുക്കുന്നതിൽ മിടുക്കനായി. ronaldinho ആയിരുന്നു ഇക്കാര്യത്തിൽ അയാളുടെ പ്രചോദനം. കളിക്കളത്തിൽ അതിവേഗമോടുകയും ഡ്രിബ്ലിംഗ് മികവ് കൊണ്ട് എതിരാളികളെ ഓരോരുത്തരെയായി മറികടക്കുകയും ചെയ്യുന്ന ronaldinho മനോഹരമായൊരു കാഴ്ചയാണ്. അസാമാന്യ സാങ്കേതിക തികവും സർഗാത്മകതയും കൂടി ഒത്തുചേർന്നതോടെ ആധുനിക ഫുട്ബോളിലെ ഏറ്റവും അപകടകാരിയായ ഫുട്ബോളറായി അയാൾ മാറി.
അയാളുടെ ബാക്ക് ഹീൽ പാസുകളും ബൈസിക്കിൾ കിക്കുകളും ഫുട്ബോളിന്റെ അഴക് തന്നെ കൂട്ടി. നൂറ്റാണ്ടിലൊരിക്കൽ മാത്രം സംഭവിക്കുന്ന പ്രതിഭാസമാണ് ronaldinho. ഒരിക്കൽ അവതരിച്ചാൽ പിന്നെ എക്കാലവും ആരാധകരുടെ ഹൃദയത്തിൽ കുടിയിരിക്കുന്ന പ്രതിഭാസം. അതുകൊണ്ട് തന്നെ ronaldinho സമ്മാനിച്ച കളിയോർമ്മകൾക്ക് മരണമില്ല.